ആ യുവാവ് വില കൂടിയ ഷാമ്പയിൻ ഒരു കുടിക്കുന്നു. എന്നിട്ട് ഫോണെടുത്ത് വീണ്ടും മറ്റൊരു സുഹൃത്തിനെ വിളിക്കുന്നു. ആ, ഞാൻ ടോമാണ്. Where is you now? അളിയ, ഉടനെ നീ വാ. ഞാൻ ഈ കവലയിൽ നിൽക്കുകയാണ്. നീ ഉടനെ ഇവിടേക്ക് വാ. ആ ആ, ഓക്കെ ഓക്കെ, ശരി. ആ യുവാവ് പോക്കറ്റിൽ നിന്നും ശംഭുവിൻ്റെ പാക്കറ്റ് എടുത്ത് പൊട്ടിച്ച് തൻ്റെ ചുണ്ടിനിടയിൽ തിരുകുന്നു. കുപ്പിച്ചില്ലിൻ്റെ തരിയും പല്ലിയെ പൊടിച്ചു ചേർത്തതും കഞ്ചാവിൻ്റെ ഓയിലും പുകയിലയും നിക്കൽ കാഡ്മിയവും എല്ലാം ചേർത്ത ശംഭു തിരുകി കുംഫുകാരൻ്റെ ഗമയിൽ താൻ നിൽക്കുകയാണ്. താനിങ്ങനെ നിൽക്കുമ്പോൾ ഒരു പുതിയ കാഴ്ച കണ്ടു. പാപം, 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 പാപം. എന്തു പാപം! ഇതൊക്കെ അറുപഴഞ്ചൻ ചിന്താഗതിയാണ്, മതത്തിന്റെ സൃഷ്ടി. അങ്ങനെ ആ യുവാവ് ആ പാപത്തിന് ചുറ്റും കറങ്ങുകയാണ്. അതിലേക്ക് തന്നെ വല്ലാതെ ആകർഷിക്കുന്നു. താൻ ആ കാന്തിക വലയത്തിൽപ്പെട്ട് വലിച്ചടുപ്പിക്കപ്പെടുന്നത് പോലെ താൻ പാപത്തിലേക്ക് മെല്ലെ മെല്ലെ അടുക്കുന്നു. താൻ അതിനോട് അടുത്തു. ഒന്ന് തൊട്ടു നോക്കിയാലോ? ഹായ്, എന്ത് രസം, എന്തൊരനുഭൂതി, എത്ര സുഖം! കൊള്ളാം, വെരി ഗുഡ്, വെരി. നോക്കൂ, നമുക്ക് ഒരുമിച്ച് ആസ്വദിക്കാം. വരൂ, വാ, വരൂ. വീണ്ടും ആ യുവാവ് ഫോണെടുത്ത് തന്റെ സുഹൃത്തിനെ വിളിക്കുകയാണ്. എടാ അളിയ, ഞാനിവിടെ പാപം എന്ന് പറഞ്ഞൊരു സംഗതി കണ്ടു. കൊള്ളാം, ഉടനെ വാ, അടിപൊളി, ഭയങ്കര രസം, വാടാ അളിയ. ശരി ശരി, ഓക്കെ. ഇത് കൊള്ളാമല്ലോ, ഇതിലൊന്ന് ഇറങ്ങിയാലോ? അദ്ദേഹം പാപത്തെ തൊട്ട് തലോടുകയാണ്. മറ്റുള്ളവരെ വിളിക്കുന്നു. ചുറ്റുപാട് നോക്കി, ഹലോ, വാ, വരൂ, നമുക്കിതൊന്ന് ആസ്വദിക്കാം. കൊള്ളാമല്ലോ, നല്ല രസം, എന്തൊരനുഭൂതി, ആ എന്തൊരു സന്തോഷം. രണ്ടു കാലും അദ്ദേഹം ആ പാപത്തിലേക്ക് എടുത്തു വെച്ചു.
ഹായ്, എന്തു രസം! ഞാൻ ഈ ലോകം വെട്ടിപ്പിടിച്ചതുപോലെ ലോകം മുഴുവൻ ഞാൻ നേടി. ഈ പാപം മുഴുവൻ പൂർണ്ണമായി അനുഭവിക്കാത്തവർ വിഡ്ഢികളാണ്. ഹേയ്, വരൂ, ആസ്വദിക്കൂ, ആനന്ദിക്കൂ, എന്നോടൊപ്പം എന്നോടൊപ്പം കൂടൂ, വാ, വരൂ. അതാ ആ മനുഷ്യൻ ഡാൻസ് ചെയ്യുകയാണ്. താൻ തനിക്ക് തടസ്സമായി നിൽക്കുന്ന സകലതും വലിച്ചെറിയുന്നു. ജീവിതം ആസ്വദിക്കുവാൻ തടസ്സമായതൊന്നും തനിക്ക് വേണ്ട. മാതാപിതാക്കളും സമൂഹവും ദൈവവും പറയുന്ന വിലക്കുകൾ തനിക്ക് തടസ്സങ്ങളാണ്. താൻ പാപം ആവോളം വലിച്ചു കുടിച്ച് ആസ്വദിക്കുന്നു. നല്ല ആരോഗ്യം, നല്ല സൗന്ദര്യം, ധാരാളം സമ്പത്ത്, കൂട്ടുകാർ കൂട്ടമായി, നാട്ടുകാരും എല്ലാവരും തനിക്കുണ്ട്. പാപ ഉല്ലാസത്തിൽ താൻ എല്ലാം മറന്നു. പക്ഷേ പെട്ടെന്നായിരുന്നു താൻ പെട്ടെന്ന് ആ പാപക്കുഴിയിലേക്ക് പൂർണ്ണമായി നിപതിച്ചു. ആരെങ്കിലും, അയ്യോ, വരൂ, രക്ഷിക്കൂ. ആ പാപി കുഴിയിൽ വീണു. ആ യുവാവ് അല്പം പൊങ്ങി വന്ന് തന്നെ ഈ കുഴിയിൽ നിന്ന് രക്ഷിക്കുവാൻ സഹായം അഭ്യർത്ഥിക്കുകയാണ്. ആർക്കും തന്നെ സഹായിക്കുവാൻ കഴിയുന്നില്ല. പണമുള്ളപ്പോൾ, കുഴപ്പമില്ലാത്തപ്പോൾ, ജീവിക്കുവാൻ സൗകര്യങ്ങളുള്ളപ്പോൾ തന്നോടൊപ്പം കൂടുവാൻ ധാരാളം കൂട്ടുകാർ. ഇന്ന് പാപക്കുഴിയിൽ നിന്ന് തന്നെ രക്ഷിക്കുവാൻ ആരും ഇല്ല, ആർക്കും കഴിയില്ല. താൻ ആശയറ്റവനായി നിലവിളിക്കുകയാണ്.
ധീര ധീര നേതാവേ,
ധീര ധീര നേതാവേ,
ഈ സമയം സമൂഹത്തിൽ ഉന്നതനായ,
ധീര ധീര നേതാവേ,
ധീര നേതാവേ,
കേന്ദ്രത്തിൽ പിടിപാടുകളുള്ള, ബിസിനസ്
ധീരതയോടെ നയിച്ചോളൂ,
ധീരതയോട് നയിച്ചോളൂ,
സാമ്രാജ്യങ്ങളും ധാരാളം അനുയായികളുമുള്ള രാഷ്ട്രീയ
ധീരതയോടെ നയിച്ചോളൂ,
ധീരതയോട് നയിച്ചോളൂ.
നേതാവ്
ലക്ഷം ലക്ഷം പിന്നാലെ,
ജനങ്ങളുടെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ഈ
ലക്ഷം ലക്ഷം പിന്നാലെ,
ലക്ഷം ലക്ഷം പിന്നാലെ,
വഴിയെ കടന്നു വരികയാണ്.
ലക്ഷം ലക്ഷം പിന്നാലെ.
തോറ്റിട്ടില്ല, തോറ്റിട്ടില്ല,
തോറ്റിട്ടില്ല, തോറ്റിട്ടില്ല,
തോറ്റിട്ടില്ല, തോറ്റിട്ടില്ല,
തോറ്റിട്ടില്ല, തോറ്റിട്ടില്ല,
തോറ്റ ചരിത്രം കേട്ടിട്ടില്ല,
തോറ്റ ചരിത്രം കേട്ടിട്ടില്ല,
തോറ്റ ചരിത്രം കേട്ടിട്ടില്ല.
തോറ്റ ചരിത്രം കേട്ടിട്ടില്ല.
ബഹുമാന്യ ജനങ്ങളെ, സഹപ്രവർത്തകരെ, നിങ്ങളുടെ സ്നേഹനിർഭരമായ സ്വീകരണത്തിന് നന്ദി.
നമ്മുടെ ഈ നാടിൻ്റെ ഇന്നത്തെ ഈ പുരോഗതിക്കും ഉയർച്ചയ്ക്കും കാരണം നമ്മുടെ പാർട്ടിയാണ്.
വില മാത്രമേ ഉയരുന്നുള്ളൂ നേതാവേ.
പല കാര്യത്തിലും നാമും നമ്മുടെ നാടും ഒന്നാം സ്ഥാനത്താണ്.
ആത്മഹത്യയിലും സ്ത്രീ പീഡനത്തിലും അപകടത്തിലുമാണ് നേതാവേ.
നമ്മുടെ നാട്ടിൽ ഇന്ന് മഴയില്ല. പ്രതിപക്ഷം ഭരണത്തിലായിരുന്നപ്പോൾ അവർ നടത്തിയ വനനശീകരണങ്ങൾ ആണ് ഇതിന്റെ ഫലം.
കടലിൽ വനം ഉണ്ടായിട്ടാണോ നേതാവേ കടലിൽ മഴ പെയ്യുന്നത്?
നമ്മുടെ പാർട്ടി 5 വർഷം ഇവിടെ തികച്ചു ഭരിക്കും. നമ്മുടെ നാടിന്റെ സ്ഥിതി അങ്ങനെ ഒന്ന് പൊളിച്ചെഴുതും.
ഇപ്പോൾ എല്ലാം പൊളിച്ചടുക്കുകയല്ലേ?
എന്നെ ഇത്രയും നിങ്ങൾ കേട്ടതിന് നന്ദി, നമസ്കാരം.
ഈ സമയം നേതാവ് പാപിയെ കണ്ടു.
എന്താ, എന്ത് പറ്റി, എന്ത് പറ്റി?
ഞാൻ പാപത്തിലാകപ്പെട്ടു, എന്നെ ഇതിൽ നിന്നും കരകയറ്റണം പ്ലീസ്.
ഓ ആ, സാരമില്ല, ഇത്രയേ ഉള്ളോ, സാരമില്ല. ഞങ്ങളുടെ പാർട്ടിക്ക് ഇത് നിസ്സാര കാര്യമാണ്.
ഈ സമയം നേതാവ് ഫോണെടുത്ത് കേന്ദ്രത്തിലേക്ക് വിളിക്കുന്നു.
ഹലോ ഹലോ, GV ഓഫീസല്ലേ? ആ, ഞാനാ. എന്തുണ്ട്? ആ, ഇവിടെ ഒരാൾ പാവത്തിലാക്കപ്പെട്ട് കിടക്കുവാണ്, അയാളെ രക്ഷിക്കണം. ആ, നമ്മുടെ പാർട്ടിയാണ്, നമ്മുടെ ആള് തന്നെ കേട്ടോ, പണമുള്ള കക്ഷിയാ, കോടീശ്വരനാണ്. ആ, ചെയ്തേക്കണം കേട്ടോ. ഓക്കെ ഓക്കെ ഓക്കെ, ശരി. നിങ്ങളൊന്ന് അദ്ദേഹത്തെ പിടിച്ചേ, വന്നേ വന്നേ, ഒന്ന് പിടിച്ചേ. എന്താ പറ്റാത്തത്? മാറിക്കേ മാറിക്കേ, ഒന്ന് മാറിക്കേ. സാരമില്ല കേട്ടോ. ഹലോ, സാരമില്ല സാരമില്ല, ഞാനുണ്ടല്ലോ ഉണ്ടല്ലോ. ആ, എന്തിനാ വിഷമിക്കുന്നത്? സാരമില്ല. ഓക്കെ ഓക്കെ, വാ, ഒന്നുകൂടെ പിടിച്ചേ, ഒന്നുകൂടെ പിടിച്ചേ. വരുന്നേ? ആ, ഒന്നുകൂടെ പിടിച്ചേ, നിങ്ങൾ ഒന്നുകൂടെ പിടിച്ചേ. ഇങ്ങോട്ട് വന്നേ, അടുത്തടുത്ത് നിന്നേ. ആ, എന്താ സംഭവിക്കുന്നില്ലേ? പറ്റുന്നില്ലേ? ആ, നിങ്ങളൊന്ന് മാറിക്കേ. നിങ്ങളെ കൊണ്ട് പറ്റാത്ത കാര്യം എന്ത്? ഇങ്ങോട്ട് മാറിക്കേ, ഇങ്ങോട്ട് മാറി മാറി മാറി, അകത്ത് നിന്നേ. ഞാനൊന്ന് പിടിച്ചു നോക്കട്ടെ. ഇല്ല, കരയണ്ട, വിഷമിക്കണ്ട, ഞാനുണ്ടല്ലോ. ഓ, ഇത് നിസ്സാരമല്ലേ? വാ.
ഇതെന്താണെന്ന് മനസ്സിലാവുന്നില്ലല്ലോ. ഹലോ ഹലോ ഹലോ, ഇങ്ങോട്ട് നോക്കിയേ. ക്ഷമിക്കണം ക്ഷമിക്കണം കേട്ടോ. ഞങ്ങൾ കരുതി രാഷ്ട്രീയ പാർട്ടികൾക്ക് പറ്റുന്ന കാര്യമാണെന്ന് വിചാരിച്ചേട്ടോ. ക്ഷമിക്കണം കേട്ടോ. ഒരു മനുഷ്യനെ രക്ഷിക്കാൻ എനിക്ക് കഴിയില്ല കേട്ടോ, മനസ്സിലായല്ലോ? ഓക്കെ ശരി, ഞങ്ങൾ പോകുന്ന കേട്ടോ, പിന്നെ കാണാം കേട്ടോ. ഞങ്ങൾക്ക് അത്യാവശ്യമായിട്ട് ചില കാര്യങ്ങൾ ചെയ്യാനുണ്ട്. Okay okay okay.
ഈ സമയം അതുവഴിയായി കായികാഭ്യാസങ്ങളെല്ലാം കൈവശമാക്കിയ ഒരു വ്യക്തി വരുന്നു. മെയ്ക്കൊഴുപ്പും പണക്കൊഴുപ്പും ഉള്ളവൻ, ഈ കരുത്തുകൊണ്ട് എല്ലാം വെട്ടിപ്പിടിച്ച വ്യക്തി. അദ്ദേഹം അഭ്യാസ മുറകൾ കാണിക്കുകയാണ്.
എന്തു പറ്റി?
ഞാൻ പാപത്തിൽ വീണു, എന്നെ രക്ഷിക്കണം.
നോക്ക്, എന്റെ മസിൽ, ഞാൻ നിന്നെ രക്ഷിക്കാം.
വീണ്ടും ആ കായികാഭ്യാസി അദ്ദേഹത്തെ രക്ഷിക്കുവാൻ ശ്രമിക്കുന്നു.
ഇല്ല, പറ്റില്ല.
മസിൽ പവറും മണി പവറും രാഷ്ട്രീയ ശക്തിക്കും പാപിയെ പാപത്തിൽ നിന്നും രക്ഷിക്കുവാൻ കഴിയില്ല. പാപി വീണ്ടും നിലവിളിക്കുകയാണ്. ആരെങ്കിലും എന്നെ രക്ഷിക്കൂ. വരൂ, വാ ചേട്ടാ, വാ. ഈ സമയം ബാറിന്റെയും എല്ലാം മോഡലിംഗ്, ആ കലയിലൂടെ നല്ല പ്രതിഫലം പറ്റുന്ന ഒരു സുപ്രസിദ്ധ മോഡൽ ബൈജു. എനി ടൈം മദ്യപാനത്തിൽ ATM മദ്യപാനിയായ, അതിൽ PhD എടുത്ത ഡോക്ടർ ബൈജു. പോക്കറ്റ് നോക്കിയും ബിൻലാദനും എട്ടടി വീരനും ലജ്ജാവതിയും മണ്ണ് മാന്തുന്ന JCBയും സുനാമിയും കൊലകൊല്ലിയും എല്ലാം മാറി മാറി കഴിച്ച് ഓടയിൽ ഉറങ്ങി മൂന്നാം ദിവസം പൊങ്ങുന്നവൻ ബൈജു. വാള് വെച്ച് വാളെടുക്കാത്തവൻ ബൈജു. ട്രാഫിക് നിയന്ത്രണം ഏറ്റെടുക്കുന്നവൻ ബൈജു. ചെരുപ്പ് പോക്കറ്റിലിടുന്നവൻ. കൊട്ടാരത്തിന് മതിലുകളില്ല, എന്റെ നാട്ടിൽ എനിക്ക് മീതെ രാജാക്കളില്ല എന്ന പാട്ടുപാടി ഡോക്ടർ ബൈജു ഇതാ എഴുന്നള്ളുന്നു.
അല്ല, ഇതാരെ? ഡേയ്, എന്നെ പോലെ മാന്യമായി ജീവിക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ ഇരിക്കും. ഇതൊക്കെ അല്ല, ആക്ച്വലി ഇപ്പൊ എന്ത് പറ്റി?
ഞാൻ പാപത്തിൽ വീണു, എന്നെ രക്ഷിക്കണം.
പാവോ? എന്തൊരു പാവോടെ നമ്മുടെ കളി, നമ്മുടെ പയ്യനാ. നമ്മളെ അരക്കുന്നു. പാവം നമ്മളെ കണ്ടിട്ടില്ല ഇങ്ങനെ. ഒരു പെക്ക് കഴിക്കുക എന്ത് എളുപ്പമാണ്, നിന്നെ പൊക്കിയെടുക്കാൻ ഇത്ര ഭാരം. ആ ഫോറിൻ ഷാമ്പു ഒക്കെ കുടിക്കുമ്പോ ഓർക്കണം. നമ്മളെ കളി കാണിക്കും. നീ എന്തൊരു വിചാരിച്ചു? ഞാൻ വിചാരിച്ചതേ ചില പാവിയാണ്, നല്ല മനുഷ്യനാണ്. സലാം സലാം സലാം.
ഈ സമയം ഒരു സുവിശേഷകനായ പ്രാർത്ഥിക്കുന്ന മനുഷ്യൻ അതുവഴിയായി വരികയാണ്.
സഹോദര, എന്തു പറ്റി?
ഓ ഓ
ഇവിടേക്ക് നോക്കൂ. താങ്കളെ രക്ഷിക്കുവാൻ ഏക വഴിയേ ഉള്ളൂ. അത് യേശു എന്ന വഴിയാണ്. അതെ, ദൈവത്തിന് മാത്രമേ താങ്കളെ രക്ഷിക്കുവാൻ കഴിയൂ.
ഓ ഓ
ഞാൻ പറയുന്നത് ശ്രദ്ധിക്കേ. എന്റെയും നിന്റെയും എല്ലാ മനുഷ്യരുടെയും പാപത്തിന്റെ മോചനത്തിനായിട്ടാണ് യേശു ക്രൂശിൽ മരിച്ചത്. താങ്കൾ അത് വിശ്വസിക്കുകയും പാപം യേശുവിനോട് ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ച് മാനസാന്തരപ്പെട്ട് ജീവിച്ചാൽ താങ്കളുടെ ആത്മാവിന് നിത്യരക്ഷയും ഇപ്പോൾ മുതൽ സമാധാനവും ലഭിക്കും. രക്ഷിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ നരകശിക്ഷ ഉറപ്പാണ്. യേശുവിന് മാത്രമേ നിങ്ങളെ രക്ഷിക്കുവാൻ കഴിയൂ.
യേശുവിന് എന്നെ രക്ഷിക്കുവാൻ കഴിയുമോ?
തീർച്ചയായും. എത്ര കൊടും പാപിക്കും യേശു പാപമോചനം നൽകും.
എങ്കിൽ എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കുമോ?
പ്രാർത്ഥിക്കാം. സ്നേഹവാനും കരുണാമയനുമായ ദൈവമേ, പ്രിയ സഹോദരനായി പ്രാർത്ഥിക്കുന്നു. ഇവൻ കഴിഞ്ഞ കാലത്ത് അറിവില്ലാതെ പാപത്തിൽ ജീവിച്ചു. തുടർന്ന് നല്ലവനായി മാനസാന്തരപ്പെട്ട് നിന്റെ കൽപ്പനകൾ അനുസരിച്ച് നിന്റെ മകനായി ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നു. ആകയാൽ പാപം മോചിച്ച് സൗഖ്യവും സമാധാനവും നൽകി നിന്റെ മകനാക്കി തീർക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.
എന്തൊരാശ്വാസം! ഞാൻ സ്വതന്ത്രനായി. നോക്കൂ, എനിക്ക് കാലുകൾ ചലിപ്പിക്കാം. എന്റെ കൈകൾ, എന്റെ ശരീരം, നോക്കൂ. നന്ദി ദൈവമേ, നിനക്ക് നന്ദി.